ശ്രീ മൂകാംബിക ജ്യോതിഷാലയം, കിഴക്കേ നട, കണ്ണൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, North Paravur. Mobile nine three double eight six zero double five four one. ജ്യോതിഷ പ്രവചന രംഗത്ത് ശ്രദ്ധേയമായ പ്രവചനങ്ങൾ കൊണ്ടും വിവിധങ്ങളായ പുരസ്കാരങ്ങൾ തേടിയെത്തി പ്രസിദ്ധിയാർജിച്ച് പറവൂരിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലം ശ്രദ്ധേയനായ ബ്രഹ്മശ്രീ കുന്നത്തൂരില്ലത്ത് ഡോക്ടർ വിഷ്ണു നമ്പൂതിരിയുടെ ശ്രീ മൂകാംബിക ജ്യോതിഷാലയം വീണ്ടും പറവൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. പറവൂർ കണ്ണൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള കെട്ടിടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എട്ട് ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് സുപ്രസിദ്ധ സിനിമാ താരം മാളികപ്പുറം ഫെയിം ദേവനന്ദയും സരയു എം തുളസിയും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് മൂകാംബിക ജ്യോതിഷാലയത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. കമ്പ്യൂട്ടർ ജാതകത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ആധ്യാത്മിക പ്രഭാഷകനും കലാകാരനുമായ ശ്രീ ഉണ്ണികൃഷ്ണൻ മാടവന നിർവഹിക്കുന്നു. തദവസരത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പറവൂരിൽ എല്ലാ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ജ്യോതിഷം നോക്കുന്നതായിരിക്കും. നേരിൽ കാണുന്നതിന് nine three double eight six zero double five four one എന്ന ഫോൺ നമ്പറിൽ ബുക്ക് ചെയ്യേണ്ടതാണ്. മറ്റു ദിവസങ്ങളിൽ ആലപ്പുഴ ജില്ലയിലെ കുട്ടമ്പേരൂർ മാന്നാറിലുള്ള ശ്രീ മൂകാംബിക ജ്യോതിശാലയത്തിൽ ജ്യോതിഷം നോക്കുന്നതാണ്. ശ്രീ മൂകാംബിക ജ്യോതിഷാലയം, കിഴക്കേ നട, കണ്ണൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, North Paravur. Mobile nine three double eight six zero double five four one.